ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തിയൊന്നാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി രണ്ട് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. നമ്മൾ ആദ്യത്തെ വാക്യം നമുക്ക് ചിന്തിക്കാം. നമ്മൾ ഇന്നലെ കണ്ടതുപോലെ തന്നെ രണ്ട് നാല് നാല് രണ്ട്, മത്തായി രണ്ട് നാല് നാല് രണ്ട്, ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. അക്കാലത്ത് യേശു ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, നിങ്ങളുടെ കർത്താവ് ഏതു ദിവസം വരുമെന്ന് അറിയാത്തത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായി ഇരിക്കുവിൻ. ജാഗ്രത, ജാഗരൂകരായി ഇരിക്കുവിൻ. ഒരു വളരെ പ്രധാനപ്പെട്ട വാക്യമാണ്. ഈ വാക്യം മാത്രം എടുത്ത് നമ്മൾ ചിന്തിക്കുന്നതിന്റെ കാരണം, ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് ഈ വിശുദ്ധ അഗസ്റ്റീനോസിന്റെ തിരുനാളാണ്. ജാഗ്രത, വിശുദ്ധ അഗസ്റ്റീനോസിന്റെ തിരുനാൾ. വിശുദ്ധ അഗസ്റ്റീനോസ് വളരെ വൈകി ദൈവത്തെ തിരിച്ചറിഞ്ഞ ഒരാളെന്നാണ് നമ്മളിപ്പോഴും ചിന്തിക്കാറുള്ളത്. ഒരു ഒരു വലിയ പാപി എന്ന ഭൂതകാലവും ഒരു വലിയ വിശുദ്ധൻ എന്ന ഭാവികാലവും ചേരുന്നിടം നമ്മൾ അഗസ്റ്റീനോസിന്റെ മാനസാന്തരത്തിന്റെ ആ രാത്രിയെക്കുറിച്ചൊക്കെ നമ്മൾ പല ആവർത്തി കേട്ടിട്ടുള്ളതാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, അഗസ്റ്റീനോസ് എന്ന് പറയപ്പെടുന്ന മനുഷ്യനെ രൂപപ്പെടുത്തുവാനായിട്ട് അദ്ദേഹത്തിനൊരു ശക്തനായ ആത്മീയ ഗുരു ഉണ്ടായിരുന്നുള്ളതാണ്. പലപ്പോഴും ആത്മീയ സൗഹൃദങ്ങളും ആത്മീയ ശിഷ്യത്വവും ഒക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ. ആത്മീയ സൗഹൃദങ്ങളും ആത്മീയ ശിഷ്യത്വത്തിലായിരിക്കുക എന്ന് പറയുന്നു, ആത്മീയ ഗുരു ഉണ്ടായിരിക്കുക എന്ന് പറയുന്നതൊക്കെ. മിലാനിലെ വിശുദ്ധ അംബ്രോസ് എന്ന മെത്രാനായിരുന്നു അഗസ്റ്റീനോസ്, ഹിപ്പോയിലെ വിശുദ്ധ അഗസ്റ്റീനോസിന്റെ ഗുരു എന്ന് പറയപ്പെടുന്നത്. അമ്മ മോണിക്ക പുണ്യവതിയുടെ ദീർഘമായ ദൈർഘ്യമേറിയ പ്രാർത്ഥനകളിലൂടെ അഗസ്റ്റീനോസ് മാനസാന്തരപ്പെട്ടു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴും അമ്മ മോണിക്ക ചെയ്ത ഏറ്റവും മനോഹരമായൊരു പുണ്യകർമ്മം എന്ന് പറയുന്നത് ഈ മകനെ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം മകനെ ആത്മീയ ഗുരുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. നമ്മൾ വിശുദ്ധ മോണിക്കയുടെ തിരുനാളായിരുന്നു ഇന്നലെ ആചരിച്ച് ഇരുപത്തി ഏഴാം തീയതി നമ്മൾ ആചരിക്കുന്നതെങ്കിൽ ഇരുപത്തി എട്ടാം തീയതി അഗസ്റ്റീനോസ് തിരുനാൾ ആചരിക്കുമ്പോൾ ആ അമ്മയുടെ അമ്മ മകന് വേണ്ടി ചെയ്ത രണ്ട് കാര്യങ്ങൾ, ഒന്ന് മകന് വേണ്ടി പ്രാർത്ഥിച്ചു, കണ്ണീരൊഴുകി പ്രാർത്ഥിച്ചു. രണ്ട്, മകനെ ഒരു ആത്മീയ ഗുരുവിന്റെ അരികിൽ കൊണ്ടുപോയി എന്നുള്ളതാണ്. അവന്റെ സൗഹൃദങ്ങളിൽ നിന്ന് അവനെ വേർപെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവനെ സെപ്പറേറ്റഡ് ആൻഡ് മേക്ക് ഹോളി എന്ന് പറയുന്ന അകാദേശ് എന്ന് പറയുന്ന രീതിയിൽ അവനെ വേർപെടുത്തി വിശുദ്ധീകരിക്കുവാനായിട്ട് അമ്മ നടത്തിയ ശ്രമത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ മിലാനിലെ വിശുദ്ധ അംബ്രോസിന്റെ അരികിലേക്ക് വിശുദ്ധ കൊണ്ടുപോയെന്നുള്ളത്. നമ്മൾ എല്ലാ കഴിഞ്ഞ വർഷം ചിന്തിച്ചൊരു കാര്യമാണ് ആ അഗസ്റ്റീനോസിന്റെ ജീവിതത്തിൽ നമ്മൾ വായിക്കുന്ന കൺഫെഷൻസിൽ നമ്മൾ വായിക്കുന്ന കാര്യം. അഗസ്റ്റീനോസിന്റെ ആ മനോഹരമായ ചലച്ചിത്രത്തിനെ അത് അവതരിപ്പിക്കുന്നുണ്ട്. ഫോൾ ഓഫ് റോമൻ എംപയർ എന്നൊക്കെ പറയുന്ന ആ ഒരു ചലച്ചിത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അഗസ്റ്റീനോസ് ഇങ്ങനെ അംബ്രോസിനെ കാണാൻ പോകുന്ന രംഗം, പ്ലോട്ടിനോസിന് അങ്ങനെ ഏതോ ഒരു ഫിലോസഫർ, ഗ്രീക്ക് ഫിലോസഫറിന്റെ ഫിലോസഫി വായിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങളിൽ ഏർപ്പെടുകയാണ് അംബ്രോസ്. ഇപ്പോൾ സത്യാന്വേഷണിയും തത്വജ്ഞാനിയും വാഗ്മിയും അല്ലെങ്കിൽ തർക്കശാസ്ത്രത്തിൽ നൈപുണ്യം നേടിയവനുമൊക്കെയായ അഗസ്തീനോസ് അംബ്രോസിനോടുള്ള സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ ചോദിക്കുന്നുണ്ട്, അങ്ങ് ഈ തത്വശാസ്ത്രമൊക്കെ വായിക്കാറുണ്ടോ? അപ്പോൾ അദ്ദേഹം പറയുന്നു, ഈ ഗ്രീക്ക് ഫിലോസഫി ഒക്കെ വായിക്കുന്നുണ്ട്. അത് ക്രിസ്ത്യൻ ഫിലോസഫി അല്ലല്ലോ. Christian philosophy rooted in Greek philosophy എന്നൊക്കെ പറയുന്നൊരു കാര്യം പിന്നീട് ആ Christian theology rooted in philosophy എന്നൊക്കെ പറയപ്പെടുന്ന ഒരു സംഭവം നമ്മൾ പിന്നീട് വായിക്കുന്നുണ്ട്. അഗസ്തീനോസും അക്വിനോസും ഒക്കെ അരിസ്റ്റോട്ടലിനെയും പ്ലേറ്റോയുടെയും രണ്ട് സ്കൂളുകളിൽ ബേസ് ചെയ്താണ് തിയോളജി ഡെവലപ്പ് ചെയ്ത് വരുന്നത് എന്നുള്ള കാര്യം നമ്മൾ പിന്നീട് തിയോളജി പഠിക്കുമ്പോൾ വ്യക്തമായിട്ട് പഠിക്കുന്നൊരു കാര്യമാണ്. അപ്പൊ അഗസ്തീനോസ് ഇത് ചോദിച്ചു കഴിയുമ്പോൾ അംബ്രോസ് തിരിച്ചു ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ ഒരു സത്യാന്വേഷിയാണ്, സീക്കർ ഓഫ് ട്രൂത്ത്. ഈ സത്യാന്വേഷി എന്നാണ് ഈ തത്വജ്ഞാനികൾ വിളിക്കുന്ന മറ്റൊരു പേര്. ഈ സത്യത്തെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് എവിടെയും ഉണ്ടാവാം, ഏത് മതത്തിലും ഏത് എവിടെയും ആ ഒരു സത്യത്തിന്റെ വെളിച്ചം ഉണ്ടാവാം. ആ വെളിച്ചത്തിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ എത്താൻ പോകുന്നത് ക്രിസ്തു തന്നെ. സത്യത്തിന്റെ വെളിച്ചം എവിടെയും തിരയാം. അപ്പോ അഗസ്തീനോസ് പറയുന്നുണ്ട്, ഞാനും ഒരു സത്യാന്വേഷിയാണ്, ഞാൻ സത്യത്തെ തിരഞ്ഞുകൊണ്ടിരിക്കുക, പക്ഷെ വേറൊരു തെറ്റായ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള അംബ്രോസിന് വ്യക്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് അംബ്രോസ് തിരിച്ച് അഗസ്തീനോസ് പറയുന്നൊരു അഗസ്തീനോസിനോട് പറയുന്നൊരു വാക്യമുണ്ട്, ഇനി നീ അങ്ങോട്ട് സത്യത്തെ അന്വേഷിച്ച് അധികം മെനക്കെടണമെന്നില്ല, കാരണം സത്യം നിന്നെ അന്വേഷിച്ചിറങ്ങിയിട്ടുണ്ട്, അത് നിന്നെ ഒരിക്കൽ കീഴ്പ്പെടുത്തും. ആ സത്യം എന്നതൊരു വസ്തുതയല്ല, ഒരു വ്യക്തിയാണ്. ആ വ്യക്തി യേശുക്രിസ്തുവാണ്. വളരെ മനോഹരമായ രംഗമാണ് സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ഇതിന് ശേഷമാണ് അഗസ്തീനോസ് പിന്നെ പോയിട്ട് അഗസ്തീനോസിന് ഉറക്കമില്ല. അഗസ്റ്റിൻ ഇങ്ങനെ ഉറക്കമില്ലാതെ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴത്തേക്കാണ് എടുത്തു വായിക്കാന്ന് പറഞ്ഞുകൊണ്ടൊരു സ്വരം ഉള്ളിൽ കേൾക്കുന്ന. എടുത്തു വായിക്കാന്ന് പറഞ്ഞ് ബൈബിൾ മുമ്പിലിരിക്കുന്ന ബൈബിൾ തുറന്ന് വായിക്കുമ്പോൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം പതിമൂന്നാം വാക്യമാണ് എടുത്ത് വായിക്കുന്നത്. വാക്യം റോമ പതിമൂന്ന് പതിമൂന്ന് പറയപ്പെടുന്ന വാക്യം നമ്മൾ ശ്രദ്ധിക്കാം. വാക്യം ഇന്നത്തെ സുവിശേഷത്തിന്റെ ആദ്യ വരിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അക്കാലത്ത് യേശു തന്റെ ശിഷ്യന്മാരോട് അരുളി ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ കർത്താവ് ഏത് കൊണ്ട് നിങ്ങൾ ജാഗരൂകരായിരിക്കും എന്ന് പറയുന്ന അതിനോട് ചേർത്ത് വെക്കാവുന്ന ഒരു വാക്യമാണ് അഗസ്തീനോസ് കിട്ടുന്നത്.
വരുമെന്നറിയാ.
യാദൃശ്ചികമായിട്ട് നമ്മൾ ഇന്ന് ഇന്നത്തെ വായനയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് ആ വാക്യം. റോമ പതിമൂന്ന് പതിമൂന്ന്. നമുക്കറിയാം, ഇത് കഴിഞ്ഞ തൊട്ടടുത്ത അധ്യായം ഒന്ന് കൊരിന്ത്യർ പതിമൂന്ന് പതിമൂന്നിലാണ് സ്നേഹമാണ് ഏറ്റവും അത്യുത്തമം എന്ന് പറയുന്നത്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവയിൽ സ്നേഹം അത്യുത്തമം എന്ന് പറയുന്ന വാക്യം ഒന്ന് കൊരിന്തോ പതിമൂന്ന് പതിമൂന്നിലാണ്. ഇപ്പൊ റോമ അതിന് തൊട്ട് മുമ്പുള്ള അധ്യായത്തില് റോമ പതിമൂന്ന് പതിമൂന്ന് നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? പകലിന് യോജിച്ച വിധം പെരുമാറാം, സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വീഴ്ചയിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. അതൊരു വളരെ ഇമോഷണൽ ട്രോമ അല്ലെങ്കിൽ ഇമോഷണൽ ഈ വൈകാരികമായിട്ടുള്ള വലിയൊരു ഒരു കുരുക്കെന്ന് പറയുന്ന തിന്മകളാണ് നമ്മൾ ഈ വായിച്ചു കേട്ടേക്ക്. സുഖലോലുപത, മദ്യലഹരി, അവിഹിത വീഴ്ച, വിഷയാസക്തി, കലഹങ്ങൾ, അസൂയ, ഇതിലൊന്നും വ്യാപരിക്കരുത്. എന്നിട്ട് അടുത്ത വരി പതിമൂന്ന് പതിനാല് പറയുന്നത് ഇങ്ങനെയാണ്: പ്രത്യുത കർത്താവായ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ, ദുർമോഹങ്ങളിലേക്ക് നയിക്കത്തക്ക വിധം ശരീരത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കുവിൻ. ആത്മാവിനെ പറ്റി ചിന്തിക്കുക എന്ന് ഓർമ്മ ഓർമ്മിപ്പിക്കുക. അപ്പൊ ഇത് വായിച്ചു കഴിഞ്ഞ് അഗസ്തീനോസ് അടിമുടി മാറുകയാണ്, അയാൾ ഒരു പുതിയ മനുഷ്യനെ മാറുകയാണ്. അഗസ്തീനോസിന് പിന്നീട് ആ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതുവരെ അഗസ്തീനോസിനെ കീഴ്പ്പെടുത്തിയിരുന്ന പാപങ്ങളൊക്കെ അഗസ്തീനോസിനെ ഇപ്പോഴും വേട്ടയാടുന്നുണ്ട്. അഗസ്തീനോസിനെ അതിന് അതിനെ അതിനോട് പോരടിച്ചുകൊണ്ട് മുമ്പോട്ട് പോയിട്ട് ദുർവിധി അല്ലെങ്കിൽ അതിൻ്റെ ഒരു വലിയൊരു പോരാട്ടത്തിന്റെ ജീവിതം പിന്നീട് അഗസ്തീനോസ് നടത്തുന്നുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് അഗസ്തീനോസ് വേറൊരാളെ മാറിയിട്ട് പിന്നീട് അയാൾ പ്രലോഭനങ്ങളിലെ പ്രതിസന്ധികളെയോ ഓട് പോരാടേണ്ടി വന്നിട്ടില്ലെന്നല്ല എന്നർത്ഥം. അയാൾ പിന്നീട് പോരാടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ വാക്യം അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് അയാൾ തീരുമാനത്തിലേക്ക് വരിക, ഓ നിത്യസനാതന സൗന്ദര്യമേ, നിന്നെ കണ്ടെത്താൻ ഞാൻ എത്ര വൈകിപ്പോയി. വെളിച്ചത്തെക്കുറിച്ച് പറയുന്ന അദ്ദേഹത്തിന് മറ്റൊരു മനോഹരമായ വാക്യമുണ്ട്. അദ്ദേഹം പറയുന്ന വാക്യം ഇതാണ്: കണ്ണടച്ച് പിടിച്ച് വെളിച്ചത്തിനരികിൽ നിന്നിട്ട് എന്ത് കാര്യം, കണ്ണു തുറന്നു പിടിച്ചിരിക്കുമ്പോഴാണ് അടുത്തിരിക്കുന്ന വെളിച്ചത്തെ നിനക്ക് തിരിച്ചറിയാൻ സാധിക്കുക. വളരെ മനോഹരമായിട്ട് ഈ കാര്യങ്ങൾ അഗസ്തീനോസ് പറയുന്നത്. അപ്പൊ അഗസ്തീനോസ് കടന്നുപോയിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളും വേദനകളും ദുരിതങ്ങളും ഒക്കെ ഉണ്ട്. അതിലൂടെയൊക്കെ അഗസ്തീനോസ് ഇതിനെ മറികടന്ന് നീന്തിക്കേറി ഒരു ആ കൺഫെഷൻസിലൊക്കെ പറയുന്നതനുസരിച്ചാണെങ്കിൽ കാർത്തേജിന്റെ അഴുക്കുചാലിൽ നിന്നും ഹിപ്പോയിലെ മെത്രാസന മന്ദിരത്തിലേക്ക് വിശുദ്ധിയാൽ വിശുദ്ധിയിൽ നീന്തി തുടിച്ചു കയറിയ വിശുദ്ധൻ എന്നൊക്കെ പറയുന്ന അഗസ്തീനോസിനെ കുറിച്ച് പറയുന്ന വാക്യങ്ങളുണ്ട്. അഗസ്തീനോസ് അങ്ങനെ അടിമുടി കഴുകി പുതിയൊരു മനുഷ്യനായി മാറുമ്പോഴത്തേക്ക് അയാ അദ്ദേഹം ഇങ്ങനെ തിരിച്ചറിയുക, ആ നിത്യ സനാതന സൗന്ദര്യത്തെ ഞാൻ ഇത്ര വൈകിപ്പോയി കണ്ടെത്താനായിട്ട്, തിരിച്ചറിയാനായിട്ട് തിരിച്ചറിയുക. അങ്ങനെ ഒരു കുത്തഴിഞ്ഞ ജീവിതത്തിലൂടേക്ക് കടന്നുപോയി. നമ്മള് every saint has a past as sinner and every sinner sinner have have a future as saint എന്നൊക്കെ പറയുന്ന രീതിയിൽ ഏതൊരു വിശുദ്ധനും പാപിയായിരുന്നൊരു ഭൂതകാലമുണ്ടെന്നും ഏതൊരു പാപിക്കും വിശുദ്ധനാകാനുള്ള സാധ്യതയുണ്ടെന്നും അല്ലെങ്കിൽ ഭാവികാലമുണ്ടെന്നും ഒക്കെ പറയുന്ന വാക്യങ്ങൾ തിരിച്ചറിയുന്ന പ്രഖ്യാപിക്കുന്നത് വിശുദ്ധ അഗസ്തീനോസാണ്. സുഖപ്പെടുത്താൻ വേണ്ടി മുറിപ്പെടുത്തുന്ന ദൈവത്തെ ഞാൻ തിരിച്ചറിയുന്നു എന്ന് അഗസ്തീനോസ് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. എന്നെ ഇങ്ങനെ എന്റെ മുറിവുകൾ, എനിക്ക് ഏൽക്കുന്ന മുറിവുകളിലൂടെ എല്ലാം അവന്റെ സൗഖ്യം ലക്ഷ്യം വെക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് അഗസ്തീനോസിനുണ്ടായിരുന്നു. അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിന്റെ വിശുദ്ധനാണ്. അല്ലെങ്കിൽ ഇന്ന് നമുക്ക് അഗസ്റ്റിൻ വളരെ ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. കാരണം Augustinian സന്യാസ സമൂഹത്തിൽ നിന്നുള്ളൊരു പാപ്പയാണ് ഇപ്പൊ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. Augustinian വാക്യമായ എല്ലാം അവനിൽ ഒന്നാകും എന്ന് പറയപ്പെടുന്ന വാക്യമാണ് leo പതിമൂന്ന് പതിനാലാം പാപ്പ അദ്ദേഹത്തിന്റെ ആപ്തവാക്യമായിട്ട് എടുത്തിരിക്കുന്നത്. അഗസ്റ്റിനോസിന്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തെ തിരുത്തിയ, അദ്ദേഹത്തിന്റെ ജീവിതത്തിനെ മാനസാന്തരപ്പെടുത്തുന്ന പറയുന്ന വാക്ക് നമുക്ക് വിട്ടുകളയാം. ലയോളയ്ക്കാണെങ്കിലും അഗസ്റ്റിനാണെങ്കിലും ഫ്രാൻസിസ് സേവ്യറിനാണെങ്കിലും ഒക്കെ ആ നമ്മള് മാനസാന്തരം എന്ന് പറയും, മെത്തനോയ്യ, മനസ്സിന്റെ അന്തരം എന്ന് പറയുന്ന ഒരു വാക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കുറച്ചും കൂടെ ഒരു ഇന്ത്യൻ സ്പിരിച്വാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഉപയോഗിക്കുന്ന ഒരു വാക്ക് എൻലൈറ്റൻമെന്റ് എന്നുള്ളതാണ്. ബോധോദയം. ഒരു ഒരു കാര്യം ഒരു കാര്യം പിടികിട്ടി, ഇതാണ് കുറെ കൂടി രുചികരമായത്, ഇതാണ് കുറെ കൂടി വെട്ടമുള്ളത്, ഇതിനാണ് കുറെ കൂടി ചൈതന്യമുള്ളതെന്നൊക്കെ ഒരു തിരിച്ചറിവിലേക്കാണ്. അല്ലെങ്കിൽ ഇതിനാണ് കുറെ കൂടി സംഗീതാത്മകതയുള്ളത്, ഇതിനാണ് കുറെ കൂടി ആസ്വാദി ആസ്വാദികരമായ ഒരു രുചിയുള്ളത്. അതൊക്കെ തിരിച്ചറിവിലേക്ക് എത്തുന്നൊരു പേരാണ് ഈ എൻലൈറ്റൻമെന്റ് എന്ന് പറയുന്നത്. അതിലേക്ക് എത്തിക്കഴിയുന്ന ആൾ മാനസാന്തരം എന്ന് പറയുന്നൊരു കാര്യമല്ല, അയാൾ പിന്നെ തിരിച്ചുപോക്കിലേക്കല്ല, ഇതിനാണ് കുറെ കൂടി രുചി, ഇതിനാണ് കുറെ കൂടി ഇമ്പം, ഇതിനാണ് കുറെ കൂടി വെട്ടം എന്നൊക്കെ തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ അയാൾ അതിന്റെ പാതയിലൂടെ പിന്നെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നൊരു നോ ടേണിംഗ് ബാക്ക്, പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന രീതിയിൽ മുമ്പോട്ട് പോവുക. ഇതിനെ ഇതാണ് ഈ ലയോളയ്ക്ക് സംഭവിച്ചത്, പൗലോസ് അപ്പോസ്തലന് സംഭവിച്ചത്, സാവൂളിനെ സംഭവിച്ച പൗലോസായി മാറാനായിട്ട് കാരണമായി മാറിയത് ഇതാണ്. ഇത് തന്നെയാണ് ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയപ്പെടുന്ന ഒരു മനുഷ്യൻ ലയോളയുടെ ചോദ്യം കേട്ടപ്പോഴത്തേക്ക് അയാൾക്ക് സംഭവിച്ചത്. ഇതിനൊക്കെ ഒരു ഏറ്റവും ഒരു ഫസ്റ്റ് റാങ്കിൽ നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണ് അഗസ്തീനോസിനെ ഈ രാത്രിയിൽ ആ റോമ പതിമൂന്ന് പതിമൂന്ന് വായിച്ചപ്പോൾ സംഭവിച്ചത്. നമുക്ക് നമ്മുടെ എൻലൈറ്റൻമെന്റിന് വേണ്ടി, നമ്മുടെ ബോധോദയത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നമ്മൾ ആ ഒരു വഴിക്കൊന്ന് സഞ്ചരിക്കാം, ഒരു ശ്രമം നടത്താം. ഏതിനാണ് കുറെ കൂടി രുചിയുള്ളത്, ഏതിനാണ് കുറെ കൂടി സൗന്ദര്യമുള്ളത്, ഏതിനാണ് കുറെ കൂടി ഇമ്പമുള്ളത്, ഏതിനാണ് കുറെ കൂടി വെട്ടമുള്ളത്. അത് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അഗസ്തീനോസിനെ കുറിച്ച് അഗസ്തീനോസ് പറഞ്ഞ പോലെ തന്നെ പറയും, ഓ നിത്യസനാതന സൗന്ദര്യമേ, നിന്നെ കണ്ടെത്തുവാൻ ഞാൻ എത്ര വൈകിപ്പോയി. ആ പരമമായ സൗന്ദര്യത്തെ, പരമമായ സ്നേഹത്തെ രുചിച്ചറിയാനുള്ള കൃപയ്ക്കായി അഗസ്തീനോസ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.